ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് എല്ലാവർക്കും വീട്ടിൽ തന്നെ കിട്ടുന്ന, പക്ഷെ പലപ്പോഴും ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു ഫലത്തെക്കുറിച്ചാണ്, വാഴപ്പഴം. പഴം കഴിച്ചു കഴിഞ്ഞാൽ പഴത്തൊലി വെറും മാലിന്യമാണെന്ന് കരുതി കളയാറുണ്ടല്ലോ. പക്ഷേ അതിൽ തന്നെ നമ്മുടെ ചർമ്മത്തിന് തിളക്കവും യുവത്വവും നൽകുന്ന ഗുണങ്ങളാണ് ഒളിഞ്ഞിരിക്കുന്നത്. പോഷകങ്ങളും ആന്റി ഓക്സിഡന്റുകളും നിറഞ്ഞിരിക്കുന്ന വാഴപ്പഴവും പഴത്തൊലിയും മുഖകാന്തി വർദ്ധിപ്പിക്കാനും വരണ്ട ചർമ്മത്തെ സംരക്ഷിക്കാനും സഹായിക്കുന്നു. ചർമ്മത്തിലെ സുഷിരങ്ങളെ പുനരുജ്ജീവിപ്പിക്കുകയും പ്രായാധിക്യത്തിന്റെ അടയാളങ്ങളായ ചുളിവുകളും പാടുകളും കുറയ്ക്കുകയും ചെയ്യാൻ ഇതിന് കഴിയും. വൈറ്റാമിൻ സി അടങ്ങിയിരിക്കുന്നതിനാൽ മുഖത്തിന്റെ നഷ്ടപ്പെട്ട തിളക്കം തിരികെ കൊണ്ടുവരാനും ഇവ സഹായിക്കും. അപ്പോൾ വീട്ടിൽ തന്നെ തയ്യാറാക്കാവുന്ന ചില അടിപൊളി വാഴപ്പഴ ഫേസ് പാക്കുകൾ നോക്കിയാലോ? ഒരു പഴുത്ത വാഴപ്പഴം രണ്ടായി മുറിച്ച ശേഷം അതിന്റെ പകുതി ഉടച്ച് എടുക്കുക. അതിനുശേഷം 1 ടേബിൾ സ്പൂൺ ചന്ദനം കുഴമ്പ് രൂപത്തിലാക്കി ഇതോടൊപ്പം ചേർക്കുക. ഇതിലേക്ക് അര ടീസ്പൂൺ തേൻ കൂടി ചേർത്ത ശേഷം മുഖത്ത് തേച്ചു പിടിപ്പിക്കുക. 20 മുതൽ 25 മിനിറ്റ് വരെ കാത്തിരുന്ന ശേഷം ഇളം ചൂടുവെള്ളത്തിൽ കഴുകി കളയാവുന്നതാണ്. എണ്ണമയമുള്ള ചർമ്മമുള്ളവർക്ക് ഈ ഫേസ് മാസ്ക് വളരെയധികം ഗുണം ചെയ്യും. ചന്ദനം മുഖചർമ്മത്തിൽ ആവശ്യത്തിൽ അധികമുള്ള എണ്ണമയത്തെ വലിച്ചെടുക്കുന്നു. ഇതേസമയം വാഴപ്പഴം ചർമ്മത്തെ ഈർപ്പമുള്ളതാക്കി നിലനിർത്താൻ സഹായിക്കുന്നു. മറ്റൊരു രീതി പറയുകയാണെങ്കിൽ, പഴുത്ത ഒരു വാഴപ്പഴം എടുത്ത് നന്നായി ഉടച്ചെടുക്കുക. അതിനുശേഷം അതിലേക്ക് ഒരു നാരങ്ങയുടെ നീർ ചേർക്കുക. ഇങ്ങനെ നല്ലൊരു പേസ്റ്റ് രൂപത്തിൽ കിട്ടുന്ന മിശ്രിതം മുഖത്ത് പുരട്ടിയിട്ട് ഏകദേശം 20 മിനിറ്റ് വരെ വച്ചതിനു ശേഷം ഇളം തണുത്ത വെള്ളം ഉപയോഗിച്ച് കഴുകിക്കളയാവുന്നതാണ്. ഇതിൽ നാരങ്ങ നൽകുന്ന വിറ്റാമിൻ സി മുഖത്തിലെ മങ്ങലുകൾ, ഇരുണ്ട പാടുകൾ, ചർമ്മത്തിലെ അഴുക്ക് എന്നിവയെല്ലാം അകറ്റി മാറ്റുന്നു. വാഴപ്പഴം നൽകുന്ന സ്വാഭാവിക ഈർപ്പം കൂടി ചേർന്നപ്പോൾ മുഖത്തിന് ഒരു തിളക്കവും പുതുമയും ലഭിക്കുകയായി. ഒന്നുകൂടെ പറഞ്ഞാൽ, ഈ ലളിതമായ വാഴപ്പഴ നാരങ്ങ ഫേസ് പാക്ക് നിങ്ങളുടെ ചർമ്മത്തിന് ഇൻസ്റ്റന്റ് ഫ്രഷ്നെസ് നൽകി മുഖകാന്തി കൂട്ടുന്ന ഒരു സ്വാഭാവിക സൗന്ദര്യ രഹസ്യമാണ്. വീട്ടിൽ തന്നെ ലഭ്യമായ വാഴപ്പഴവും അതിന്റെ തൊലിയുമാണ് നമ്മുടെ ചർമ്മത്തിന് ഇത്രയും ഗുണങ്ങൾ നൽകുന്നത്. പണം ചെലവഴിച്ച് കെമിക്കൽ നിറഞ്ഞ ക്രീമുകൾ വാങ്ങേണ്ട കാര്യമില്ല. അടുക്കളയിൽ കിട്ടുന്ന ലളിതമായ ചേരുവകൾ കൊണ്ട് തന്നെ മുഖകാന്തി വർദ്ധിപ്പിക്കാനാവും. നിങ്ങൾക്ക് ഇതിൽ പറഞ്ഞ ഫേസ് പാക്കുകൾ പരീക്ഷിച്ചു നോക്കാവുന്നതാണ്. ഫലം കണ്ടാൽ കമന്റിൽ അറിയിക്കാനും മറക്കല്ലേ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളുമായി ഷെയർ ചെയ്യുക. ഇനിയും ഇത്തരത്തിലുള്ള സൗന്ദര്യ ടിപ്സ് അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ ടേക്ക് കെയർ, സ്റ്റേ ബ്യൂട്ടിഫുൾ.